ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറെ അടുത്ത് പോയിട്ടുള്ള ആ വീഡിയോയിൽ തന്നെ, നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്തായി, ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഇടുമോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ ചോദിച്ചതാണ്, ഞാൻ പേര് പറയാം, അമീൻ മാൻ കരീം. ആ ബ്രോ, അമീൻ ബ്രോ, നമുക്ക് എനിക്കറിയില്ല കേട്ടോ ആരാന്ന്, എന്നാലും അമീൻ ബ്രോ നമ്മളോട് ചോദിച്ചതാണ് ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഒന്ന് ഇടാൻ, ആ ഡോക്ടറെ അടുത്ത് പോയ ആ വീഡിയോ വന്നത്. അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിസംബർ 3-നല്ലേ, എന്നാണ്?
ഡിസംബർ 3-നല്ലേ നമ്മളിപ്പോൾ ലാസ്റ്റ് ഡോക്ടറെ കാണിച്ചത്. അത് സർജറി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ ഈ ഞങ്ങള് ഈ സർജറി കഴിഞ്ഞിട്ട്
ഈ സർജറി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചത്. അത് കഴിഞ്ഞ 3-ാം തീയതി, ഡിസംബർ 3-ാം തീയതിയാണ്. അതിനെ ഇനി കാണിക്കേണ്ടത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, അഥവാ ഈ അടുത്ത ചൊവ്വാഴ്ച.
അടുത്ത ചൊവ്വാഴ്ച. ഇത് വ്യാഴാഴ്ച അല്ലേ? അല്ല, ഇത് ബുധനാഴ്ച ആണ്. അപ്പൊ ഇനി അടുത്ത ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ചയാണ് ഇനി ഡോക്ടറെ കാണിക്കേണ്ടത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ടാണല്ലേ നടക്കാനൊക്കെ പറയാ? അത് കഴിഞ്ഞിട്ട് ഇനി 3 മാസം, മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇനിയും പോണം.
മൂന്നാഴ്ച. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എക്സ്റേ എടുത്തിട്ട് എല്ല് റെഡി ആയിട്ട്
എന്നിട്ടാ തോന്നണം. എല്ലാം ജോയിന്റ് ആയോ നോക്കിയിട്ട്,
ജോയിന്റ് ആയി നോക്കിയിട്ട് മാത്രം നടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആൾക്കാർ പിന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, ദുആ ചെയ്തവരുണ്ട്. പിന്നെ കുറേ ചേച്ചിമാര്, ചേട്ടന്മാര്, പിന്നെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, ചേട്ടൻ ചേച്ചികൾ, അതുപോലെ തന്നെ ഈ ഉമ്മമാര്, അമ്മമാര്, എല്ലാവരും കുറേ ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. എല്ലാവർക്കും വളരെ വളരെ അധികം നന്ദി. പിന്നെ ഇനി ഇങ്ങനെ ഞാൻ നടന്ന് കാണണം, നമുക്ക് നല്ല രീതിയിലൊക്കെ നടക്കണം. പിന്നെ നമ്മൾക്ക് സ്ഥിരം കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ എന്തൊക്കെയാണ്, ആരൊക്കെയാണ്? നിഹ ഷാന്, പിന്നെ നാഫിഷ് നൗഫ്, പിന്നെ ആരാ, പൂമാസ്, അതുപോലെ കുമാർ. കുമാർ എന്റെ എന്തായിരുന്നു വിളിക്കുക?
കുട്ടാപ്പി.
കുട്ടാപ്പി എന്നാണ് ഗൈസ്. അത് ചേട്ടനാണെന്ന് തോന്നുന്നല്ലേ? ചേട്ടനാണ്. ആ ചേട്ടൻ. പിന്നെ നമ്മളിതാ അമീൻ മാൻ കരീം കരി ആൾ നമുക്കൊരു വീഡിയോയിൽ ഒരു കമന്റ് അയച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു, ഡീറ്റെയിൽഡ്.
എന്ത് പറഞ്ഞു, ഡീറ്റെയിൽ വീഡിയോ ഇടുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ കാരണം.
അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഇടാൻ കാരണം.
പിന്നെ ഒരുപാട് ആൾക്കാർ വാട്സപ്പിലും കോൾ ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടിയിട്ട് അവരും കൂടി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഉള്ള വീഡിയോ ആണ്.
അപ്പം പിന്നെ ആ അമീൻ മാങ്കരീമ, പിന്നെ
അമീൻ ബ്രോ, പിന്നെ ആരാണ്, പിന്നെ അബു ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്. അവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഒരു പ്രാവശ്യം ഒരു 1000 രൂപ അയച്ചു തന്നിട്ടുണ്ട് അല്ലേ? പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഒരു 1000 അയച്ചു തന്നു. അങ്ങനെ 2000 രൂപ അവർ നമുക്ക് തന്നിട്ടുണ്ട്. കുട്ടിക്ക് എന്താണ് ആവശ്യം അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് അവർ തന്നിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് thank you ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ തരുന്നവരോടും അതുപോലെ തരാത്തവരോടും നമ്മൾ ഈ കമൻ്റൊക്കെ ഇടുന്നവരോട് തന്നെ നമുക്കൊരു നല്ലൊരു ഇതാണ്, സ്നേഹമാണ്.
സ്നേഹമാണ്. പിന്നെ നമുക്ക് ലൈക്ക് ചെയ്യണവരും നമ്മളെ വീഡിയോ കാണുന്നവരും കമന്റ് ഇടാൻ പറ്റണില്ല.
ലൈക്ക് ചെയ്യണവരെ നമുക്ക് അറിയാൻ പറ്റില്ല, പക്ഷെ കമന്റ് ഇടണവരെ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ.
പിന്നെ നമുക്ക് വേണ്ടി കുറേ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ?
പിന്നെ സ്ഥിരം ആൾക്കാർ കുറേ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ
നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്. വേറെ അഭിപ്രായം ഇതിൻ്റെ കൂടെ ഉണ്ട്, എങ്കിലും നല്ല അഭിപ്രായം പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെ
നെഗറ്റീവും പോസിറ്റീവായിട്ടും കുറേ ആൾക്കാർ, നല്ല ആൾക്കാരും ഉണ്ട്. നല്ല ആൾക്കാർ കൂടുതലും നല്ല ആൾക്കാരാണല്ലേ.
നല്ല ആൾക്കാരുണ്ട്.
അങ്ങനെ 2-3 ആൾക്കാരുള്ളൂ ഇങ്ങനെ ബാഡായിട്ടുള്ള ആൾക്കാരൊക്കെ.
വേട് കമന്റ് ഇടുന്ന ആൾക്കാർ.
അപ്പം എല്ലാവരോടും നന്ദി തന്നെ ഉള്ളൂ നമുക്ക്.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളോട് സഹകരിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് പ്രാർത്ഥിച്ചവർക്ക് പ്രത്യേകിച്ചിട്ടാ.
എല്ലാവരും എനിക്ക് വേണ്ടി ഇനിയും ഇനിയും ദുആ ചെയ്യുക കേട്ടോ. നമുക്കിങ്ങനെ നടന്ന് കാണാനാണ്. പിന്നെ
ഇൻഷാ അല്ലാ അത് നമുക്ക് നടക്കണം. ഇനി നടക്കുമ്പോൾ നല്ല രീതിയിൽ നടന്ന് കാണട്ടെ.
ഇനി 3 ആഴ്ച കഴിഞ്ഞിട്ട് ഈ കാണിക്കൽ കാണിച്ചിട്ട് 3 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു എക്സ്റേ എടുക്കണം.
ഈ അടുത്ത ചൊവ്വാഴ്ച ഡോക്ടറെ കണ്ടതിന് ശേഷം പിന്നെ ഒരു 3 ആഴ്ച, അപ്പോൾ 1.5 മാസം കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് എക്സ്റേ എടുത്തതിന് ശേഷം എന്താണ് ജോയിൻ്റ് ആവണം അല്ലേ? നമ്മളെ ഈ എല്ലുകൾ ജോയിൻ.
എല്ല് ജോയിൻ്റ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്റേ നോക്കിയിട്ട് നമുക്ക് നടക്കാൻ നോക്കാന്നാണ്. അതൊന്നല്ല ഗായ്സ് മെയിൻ പ്രശ്നം. നമ്മളിപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാലൊന്നും അത്ര ഇതുണ്ടാവില്ല, അതിനെക്കാട്ടി എത്രയോ എത്രയോ ഇതാണ് ഈ വേദന എന്ന് പറഞ്ഞാൽ വേദന എപ്പോഴും ഉണ്ടാവും.
വേദന.
ഈ പകലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. പകൽ ആദ്യം ആ ഒരു ആ ടൈമിൽ ഉണ്ടായിരുന്നു.
സർജറി കഴിഞ്ഞ സമയം
പിന്നെ ഇപ്പൊ കുറച്ചൊക്കെ ഒരു കുറവുണ്ട്, എന്നാലും ഇല്ലാന്ന് പറയുന്നില്ല.
വേദന കുറവുണ്ട്. പക്ഷെ രാത്രിയിൽ
കിടന്നുറങ്ങി എന്താ അറിയില്ല, കിടന്നുറങ്ങി കഴിഞ്ഞാൽ കാല് എന്താണെന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല, ഒരു വേദന, നല്ല വേദനയാണ്. രാത്രി നല്ല വേദനയാണ്, പറയാനില്ല. എല്ലാ ദിവസവും ഉമ്മ എപ്പോഴും പറയാറുണ്ടല്ലേ, എപ്പോഴും ഉറക്കം ഒഴിക്കണം. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കട്ടോ, ഉറങ്ങാനും അതുപോലെ വേദന ഇല്ലാതിരിക്കാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കാം.
ആ
ഡോക്ടർ അതന്നെ പറയുന്നത്, ഈ എല്ല് ജോയിന്റ് ആവണ വരെ നല്ല വേദന ഉണ്ടാവുന്നല്ലേ.
ഇനിയിപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇൻഷാല്ല അതിൻ്റെ വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇടല്ലേ.
കുറെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മിസ്സുമാരും
വാട്സപ്പിലൊക്കെ ചോദിക്കുന്നുണ്ടല്ലേ.
കുറെ ആൾക്കാർ വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ വാട്സപ്പിലും അറിയിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഫാമിലിയിലത്തെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്, അങ്ങനെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഇവിടെ ഉണ്ടാവുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ എൻ്റെ ഉമ്മമ്മ, മാമിമാര്, മാമന്മാര്, അവരൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ അവിടെ.
അമ്മായികൾ അങ്ങനെ ഒരു
പിന്നെ എൻ്റെ ഉപ്പ പോയിട്ടാണ് എപ്പോഴും ഇങ്ങനെ അവര് അമ്മയിമാരും അവരും ഇവരൊക്കെ എപ്പോഴും ഇങ്ങനെയുള്ളത്. ഉപ്പ ഉള്ളതാണെങ്കിൽ അവരൊന്നും ഉണ്ടാവില്ല ഗൈസ്. അപ്പം ഇപ്പൊ ഉപ്പ പോയിട്ട് നമുക്ക് നല്ല ഇതുണ്ട്, ടെൻഷനുണ്ട്.
ടെൻഷനുണ്ട്.
പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഇങ്ങനെ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇന്നാളിപ്പോ എന്തിനാ ഉണ്ടായത്, മൂത്രത്തിന്റെ ട്യൂബ് അയക്കാൻ കേട്ടോ. പിന്നെ അന്ന്
എമർജൻസി ആയിട്ട് 2:30-ക്കല്ലേ, ഒരു രാത്രി 2:30-ക്ക്, രാത്രിയല്ല ഒരു സുബൈക്ക്
അതിപ്പോ നമ്മൾ സാധാ പോലെ ഒന്നല്ല, നിങ്ങളെ പോലുമല്ല, ഈ ഓപ്പറേഷൻ കഴിഞ്ഞോണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ഇരുന്നൊക്കെ പോകാൻ കഴിയും, നടക്കൊക്കെ ചെയ്യണം. പക്ഷെ ഈ മുട്ടിന് പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ മുട്ടിനൊരു എന്താ പറയാ, മുട്ട് രണ്ടും ഒരുമിച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ, ഒരു ഇങ്ങനെയുള്ളൊരു ഇതാണ്, രണ്ടും ഇങ്ങനെ ആയിട്ട് വരും.
വളവുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ആദ്യം ഞാൻ കാലിങ്ങനെ കുത്തിയിട്ടാണ് നടക്കാറുള്ളത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്.
ആ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം.
കഴിഞ്ഞ ഓപ്പറേഷൻ അതിനിങ്ങനെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ മുട്ടിങ്ങനെ ആയതുകൊണ്ടാണ് അത് അതിന്റെ പ്രശ്നം കൂടി കഴിഞ്ഞാൽ അത് ഇതാവുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെന്താ പറയാന്, പിന്നെ ഉപ്പ പോയിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ട്. കാരണം ഇങ്ങനെ ഇപ്പൊ രാത്രിയിലൊക്കെ
ആ ഉപ്പാണ് അല്ലേ. ഞാൻ ഉമ്മ കുറച്ച് ഉറങ്ങുമ്പോൾ ഉപ്പ കൂടെ നിൽക്കും, ഉപ്പ കുറച്ച് ഉറങ്ങുമ്പോൾ അങ്ങനെ രണ്ടാളും മാറി മാറിയിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഉപ്പ ഉണ്ടാകുമ്പോ എപ്പോഴും ഇങ്ങനെ കളിയും ചിരിയും വഴക്കും ഇതൊക്കെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പൊ ഉപ്പില്ലാത്തോണ്ട്
അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
പിന്നെ വിളിക്കാറുണ്ട് കേട്ടോ, അപ്പഴും ഉപ്പ വിളിക്കാറുണ്ട്, വീഡിയോ കോളും വാട്സപ്പ്.
വീഡിയോ കോളും വാട്സപ്പ് കോളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ എന്താ പറയാ, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? എനിക്കിവിടെ സുഖമില്ല ഗൈസ് സത്യം പറയാനായിട്ട്. പിന്നെ ആ ബാക്കി പറഞ്ഞില്ലല്ലേ എമർജൻസി അതിന്റെ. അപ്പോൾ അതിൽ അന്ന് മൂത്രത്തിന്റെ ട്യൂബ് ഇങ്ങനെ രാത്രി നല്ല വേദന. എനിക്ക് ആ 12 മണി 11:30-ന്റെ ആ ഒരു ടൈമിൽ തന്നെ ഞങ്ങൾ ഉറങ്ങാനായിട്ടുള്ള 9 മണിക്ക് തന്നെ ഉറങ്ങും, എന്നാലും അന്ന് ഉറങ്ങാൻ കുറച്ച് ലൈറ്റായില്ലേ. ആ അന്ന് അപ്പോൾ അപ്പം തന്നെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നൊന്നും അറിയില്ല.
പിന്നെ ഡോക്ടറെ കാണിക്കാൻ 2 ദിവസം, ഒരു ദിവസം, ഒരു 2 ദിവസം, ഒരു ദിവസം അല്ലേ? ആ അന്ന് രാത്രിയും പിറ്റേന്നും അങ്ങനെ ഒരു ദിവസം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അത് ഇങ്ങനെ കാര്യമാക്കാതെ കൊണ്ടുപോയത്.
അപ്പോൾ അവരിങ്ങനെ കാര്യാക്കില്ല. പിന്നെ എന്താണെന്നറിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വേദന, എന്താണെന്നറിയില്ല. എനിക്ക് തന്നെ എന്താന്ന് ഇപ്പോഴെനിക്കൊന്നും ഓർമ്മയില്ല ഗൈസ്, അങ്ങനെ ആയിരുന്നു. പിന്നെ നല്ല വേദന ആയിരുന്നു.
വേദന.
എന്താ പറയാ, അങ്ങനെ നമ്മൾ കൂടുതൽ ഇങ്ങനെ വേദനിക്കൂല, അങ്ങനെ ആ ഒരു ട്യൂബ് ഓപ്പറേഷൻ കഴിഞ്ഞതിനെക്കാട്ടി അല്ല, നമുക്ക് നമ്മൾ ഇത് എന്ത് നമ്മൾ ഉണ്ടോന്ന് തന്നെ ഒന്നും അറിയിക്കാൻ പറ്റണില്ല ആ വേദനന്റെ കടുപ്പം കൊണ്ട് ഗൈസ്.
ഓപ്പറേഷൻ കഴിഞ്ഞതിനേക്കാളും വേദന അല്ലേ? എന്താന്ന് പറയാൻ പറ്റാത്ത വേദന. അങ്ങനെ ഉപ്പ ആംബുലൻസ് ഒക്കെ വിളിച്ച്
ഞാനിപ്പ അവരെ ഞാൻ എന്തൊക്കെയോ ഡോക്ടറെ വിളിക്ക് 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 പറഞ്ഞു. ഇവരിങ്ങനെ ആംബുലൻസ് ഒക്കെ വിളിച്ചു. പിന്നെ കാറിലൊന്നും പോവാൻ കഴിയില്ലല്ലോ, അതുപോലെ ഓട്ടോ വിളിച്ചിട്ടായാലും കാറിലായാലും, ഓട്ടോ കിട്ടില്ലെങ്കിലും കാറിൽ മാമന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ കാറായാലും കിട്ടും. അപ്പം അതിലും പോവാൻ കഴിയില്ല. ഇങ്ങനെ നിവർന്ന് കിടന്ന് ട്രോളിയിലാണ് ഞാൻ പോവലെന്നെ അല്ലേ, പോലല്ല ഇങ്ങനെ കിടന്നാണ്.
അങ്ങനെ മാമനും അല്ലേ കൊണ്ടുപോവല്. പിന്നെ മാമനും വന്ന്
മാമനും വന്ന് അതുപോലെ ആംബുലൻസ് വിളിച്ച്. അപ്പൊ പിന്നെ മാമൻ കാറുകൊണ്ട് വന്ന് അങ്ങനെ അവിടെ എത്തിയിട്ട് ഈ ട്യൂബ് അയച്ചിട്ടാണ് എനിക്ക് സമാധാനമായത് ഗൈസ്. അതുവരെ നല്ല വേദന ആയിരുന്നു, എനിക്കൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാല്, അത്രയും വേദന ആയിരുന്നു. പിന്നെ ഒന്നിലെ എനിക്ക് വയറ് വേദന ആയിട്ട് നല്ല വയറുവേദന ഉണ്ടായിരുന്നോണ്ട് ഒരു ദിവസം പോയി, അതിനൊന്ന് പോയി. പിന്നെന്താ
വയറുവേദനയായിട്ട് കൊണ്ടുപോയി. പിന്നെ അന്ന് അതുപോലെ തന്നെ അല്ലേ, ഇപ്പൊ പോണ തലേന്നായിരുന്നു.
ഇപ്പൊ പോന്ന
ഉപ്പാക്ക് പോവാൻ പറ്റുമെന്ന് തന്നെ തോന്നിയിട്ടില്ല അന്ന്.
ഉപ്പ ഒന്ന് പോവില്ലാന്നാ ഞങ്ങളെല്ലാരും വിചാരിച്ചത്. കാരണം അത്രയും നല്ല വേദന ആയതുകൊണ്ട് വയറുവേദന ആയിട്ട് അന്നേരം അവരപ്പം കൊണ്ടുപോയതാണ്. എന്നിട്ട് ഇന്ന് ഡ്രൈവർ ഒരു വേദനക്ക് ആ വേദനയും പോരായിട്ട് ഒരു ഇഞ്ചക്ഷനിന്റെ വേദന വരെ ഞാൻ സഹിച്ചു.
ഇഞ്ചക്ഷൻ വെച്ചില്ലേ, ഇഞ്ചക്ഷനൊക്കെ വെച്ച് അങ്ങനെ റെഡിയായി വീട്ടിലേക്ക് കൊടുന്നല്ലേ. കൊടുന്ന്
അങ്ങനെ ആ പെയിൻ ഓവറുള്ള അതൊക്കെ ഇഞ്ചക്ഷൻ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്ന്.
വീട്ടിലേക്ക് വന്ന്. ഇൻഷാല്ല ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരല്ലേ.
നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഇങ്ങനെ നമ്മളെ അമീൻ ബ്രോ ഉണ്ടല്ലോ, ആളാണ് ഈ വീഡിയോക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യം. ആള് മാത്രമല്ല കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ട്. എന്നാലും അമീൻ സബ്സ്ക്രൈബറാണ്.
എന്നാലും അമീൻ ബ്രോ ആണ് നമ്മളോട് കുറേ ആൾക്കാരിങ്ങനെ നമ്മളെ എപ്പോഴും വീഡിയോസ് ഒക്കെ ഇട്ടാ വേഗം കാണുന്നവരും.
ഉപ്പച്ചി എവിടാന്ന് ചോദിച്ചിട്ടുണ്ടല്ലേ?
ഉപ്പച്ചി ദുബായിൽ ഷാർജയിലാണ്.
ദുബായില്, ഷാർജയല്ല, ദുബായിലാണ്.
ദുബായിലാണ്.
ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും പറയാമെന്നറിയാം.
ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ഷെഫാണല്ലേ? അപ്പൊ ഷെഫ്.
ഉപ്പ ഒരു ഹോട്ടൽ ഷെഫാണ്. പൊറോട്ട പണി, എല്ലാ പണിയും എടുക്കും. എല്ലാ പണിയല്ല, എല്ലാ ഇതൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. പൊറോട്ട ആണ് മെയിൻ അല്ലേ?
നമ്മൾ ഈ വീഡിയോ തന്നെ നമ്മൾ ഷോർട്സ് ഇട്ടീനല്ലേ?
ആ.
അപ്പൊ എല്ലാരും വീഡിയോ ഒക്കെ പോയി ചെക്ക് ചെയ്ത് വരാം. അപ്പം പിന്നെന്താ പറയാ, ഇത്രയൊക്കെ ഉള്ളൂ.
എല്ലാരും ഷെയർ ചെയ്യാ.
എല്ലാരും ഈ വീഡിയോ കാണുമ്പോ തന്നെ ഒരാളെ ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇട്ടതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇടണം എന്ന് വിചാരിച്ചായിരുന്നു അല്ലേ? പിന്നെ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അടുത്ത ഫ്രണ്ട്സുകൾ വന്നതും അങ്ങനെയൊക്കെ നമുക്ക് ആ വീഡിയോ ഇടല്ലേ?
അടുത്തായിട്ട് നമുക്ക് നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇടാം. പിന്നെ പെയിന് മാറിയോന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, വേദന മാറിയോന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ ഭയങ്കര വേദന ഗൈസ്. അത് നല്ല വേദന എന്ന് പറഞ്ഞാൽ നല്ല വേദനയാണ്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ വേദനയൊക്കെ മാറാൻ വേണ്ടി കുറേ ആൾക്കാർ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.